നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ La Liga യിൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ വമ്പന്മാരായ FC ബാഴ്സലോണക്ക് സാധിച്ചിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ലാസ് പാൽമസിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ 59-ാമത്തെ മിനിറ്റിൽ ബ്രസീലിയൻ സൂപ്പർ താരമായ Raphinha നേടിയ ഗോളാണ് ഈ മത്സരത്തിൽ ബാഴ്സലോണക്ക് വിജയം നേടിക്കൊടുത്തിട്ടുള്ളത്. Felix ഇന്റെ അസിസ്റ്റിൽ നിന്നായിരുന്നു Raphinha ഹെഡർ ഗോൾ കണ്ടെത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ 19-ാമത്തെ മിനിറ്റിൽ Raphinha ബാഴ്സലോണക്ക് വേണ്ടി ഒരു ഗോൾ നേടിയിരുന്നു. എന്നാൽ റഫറി പിന്നീട് അത് ഓഫ് സൈഡ് വിധിക്കുകയായിരുന്നു. പക്ഷെ അത് ഓഫ് സൈഡ് അല്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ആ ഗോൾ നിഷേധിച്ചതിൽ വ്യാപകമായ പ്രതിഷേധം ഇപ്പോൾ ഉയരുന്നുണ്ട്. മാത്രമല്ല, അതിനുശേഷം നേടിയ ഗോൾ വാർ വിളിക്കുന്ന ആ ഒരു ആംഗ്യം കാണിച്ചുകൊണ്ടാണ് Raphinha സെലിബ്രേഷൻ ചെയ്തിട്ടുള്ളത്. താരത്തിന്റെ ഗോൾ നിഷേധിച്ചതിൽ ബാഴ്സലോണയുടെ പരിശീലകനായ Xavi പ്രതികരിച്ചിട്ടുണ്ട്. റാഫീഞ്ഞയുടെ ഗോൾ നിഷേധിച്ചത് ഗുരുതരമായ റഫറിംഗ് പിഴവാണ് എന്നാണ് Xavi ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത്. മത്സരശേഷം റാഫീഞ്ഞയും ഈ വിവാദത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് തന്റെ ഗോൾ റഫറി നിഷേധിച്ചത് എന്നുള്ളത് ഇപ്പോഴും തനിക്ക് മനസ്സിലായിട്ടില്ല എന്നാണ് ഈ ബ്രസീലിയൻ താരം പറഞ്ഞിട്ടുള്ളത്. ബാഴ്സ ക്യാപ്റ്റനായ സെർജി റോബർട്ടോയും ഇപ്പോൾ റഫറിയെ വിമർശിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ആ ഗോൾ നിഷേധിച്ചത് എന്നത് സമയം കിട്ടുമ്പോൾ പറഞ്ഞു നൽകാമെന്നാണ് റഫറി തന്നോട് പറഞ്ഞതെന്നും അത് വിശദീകരിക്കാൻ റഫറിക്ക് തന്നെ ബുദ്ധിമുട്ടാണ് എന്നുമാണ് റോബർട്ടോ പറഞ്ഞിട്ടുള്ളത്. അതായത് അക്കാര്യത്തിൽ റഫറിക്ക് മറുപടികൾ ഒന്നുമില്ല. ചുരുക്കത്തിൽ ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ La Liga യിൽ വിവാദം പുകയുകയാണ്. La Liga യിലെ റഫറിങ് സമീപകാലത്ത് വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾക്ക് വിധേയമാകുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.